ഷൂസിട്ട പൂച്ച. ധനികനായ മില്ലറുടെ മകനായിരുന്നു ജാക്ക്. പക്ഷേ ഇപ്പോൾ അവൻ പരമദരിദ്രനാണ്. അവന്റെ പ്രിയ ചങ്ങാതിയായിരുന്നു ടോം എന്ന പൂച്ച. ഒരു ദിവസം ജാക്ക് ടോമിനോട് പറഞ്ഞു.
വിശന്നിട്ടു വയ്യല്ലോ ടോം. കയ്യിലാണേൽ പണമില്ല. ഇടാനാണെങ്കിൽ ഒരു നല്ല വസ്ത്രം പോലുമില്ല. ഞാൻ എന്തു ചെയ്യും?
ജാക്ക്, നീ വിഷമിക്കേണ്ട. നമുക്കൊരു വഴി കണ്ടെത്താം.
നീ എന്ത് വഴി കണ്ടെത്താനാണ് ടോം?
ജാക്ക്, നീ എനിക്ക് ഒരു ജോഡി ഷൂസ് സംഘടിപ്പിച്ചു തരാമോ?
ആ, അത് ഞാൻ ചെയ്യാം.
ജാക്ക് എവിടെ നിന്നോ ഒരു ജോഡി ഷൂസ് സംഘടിപ്പിച്ച് ടോമിനു കൊണ്ടുപോയി കൊടുത്തു.
നിനക്കിത് നന്നായി ചേരുന്നുണ്ട് ടോം.
അതെ അതെ, ഇതെനിക്ക് നല്ല പാകമാ.
നിനക്ക് ഷൂസ് കിട്ടി. എൻ്റെ കാര്യമോ? എനിക്കൊന്നുമില്ല.
ജാക്ക്, നീ വിഷമിക്കാതെ. ഞാൻ നിനക്ക് എല്ലാം നേടിത്തരാം. പക്ഷേ നീ എന്നെ അനുസരിക്കണം.
ശരി ശരി, ഞാൻ നിന്നെ അനുസരിക്കാം. നീ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നാളെ രാജാവ് ഈ വഴി വരും. അപ്പോൾ നീ ഈ തടാകത്തിൽ ഇറങ്ങിക്കിടക്കണം.
അതെന്തിനാണ് ഞാൻ തടാകത്തിൽ ഇറങ്ങിക്കിടക്കുന്നത്?
ഞാൻ പറയുന്നത് അനുസരിക്കൂ ജാക്ക്. ചോദ്യങ്ങൾ വേണ്ട.
പിറ്റേന്ന് രാജാവ് ആ വഴി വന്നു. തന്റെ വഴിയിൽ ഷൂവിട്ട ഒരു പൂച്ചയെ കണ്ടപ്പോൾ രാജാവിന് കൗതുകമായി. അദ്ദേഹം രഥം നിർത്താൻ ആവശ്യപ്പെട്ടു.
ആഹാ, ഇത് കൊള്ളാമല്ലോ. ഷൂസിട്ട പൂച്ച. രഥം നിർത്തൂ.
രാജാവിന്റെ ആവശ്യപ്രകാരം ഭടന്മാർ രഥം നിർത്തി. അദ്ദേഹം പൂച്ചയോട് ചോദിച്ചു.
സുഹൃത്തേ, നിനക്കെന്താണ് വേണ്ടത്? എന്തിനാണ് എൻ്റെ വഴിയിൽ കാത്തുനിൽക്കുന്നത്?
തിരുമനസ്സേ, ഒരു പ്രഭുകുമാരനാണ് എന്റെ യജമാനൻ. അദ്ദേഹം അതാ ആ തടാകത്തിലുണ്ട്.
അതെന്താ നിന്റെ യജമാനൻ തടാകത്തിലിറങ്ങി നിൽക്കുന്നത്? അദ്ദേഹത്തിന് എന്തുപറ്റി?
കുമാരൻ കുളിക്കാനിറങ്ങിയതാണ്. ആ സമയം അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. കുറച്ച് വസ്ത്രങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കു യാത്ര തുടരാമായിരുന്നു.
ഓഹോ, അങ്ങനെയോ? തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. ആരെവിടെ? പ്രഭുകുമാരന് ആവശ്യമായ വസ്ത്രങ്ങൾ നൽകൂ.
രാജാവിന്റെ കൽപ്പന കേട്ട ഭടന്മാർ ഒരു വലിയ പെട്ടി നിറയെ വസ്ത്രങ്ങൾ പൂച്ചയ്ക്ക് കൊണ്ടുവന്നു കൊടുത്ത ശേഷം യാത്ര തുടർന്നു. രാജാവും പരിവാരങ്ങളും പോയപ്പോൾ ടോം ജാക്കിനെ വിളിച്ചു.
ജാക്ക്, കയറി വരൂ. നമുക്കാവശ്യമായ വസ്ത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. നീ ഇത് ധരിച്ചു നോക്കൂ.
ജാക്ക് പുതിയ വസ്ത്രങ്ങളെല്ലാം ധരിച്ചു. ഇപ്പോൾ അവനെ കണ്ടാൽ ഒരു രാജകുമാരനാണെന്നേ തോന്നൂ.
ജാക്ക്, ഇപ്പോൾ നിന്നെ കാണാൻ ഒരു രാജകുമാരനെ പോലെയുണ്ട്.
വളരെ നന്ദിയുണ്ട് ടോം. എല്ലാം നിന്റെ കഴിവാണ്. അല്ലെങ്കിൽ ഇതൊന്നും സാധിക്കില്ലായിരുന്നു.
പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സന്തോഷത്തോടെ അവർ നിൽക്കുന്ന സമയത്താണ് രാജാവ് ആ വഴി മടങ്ങി വന്നത്. കൂടെ രാജകുമാരി ഡോറയുമുണ്ടായിരുന്നു. രാജകുമാരന്റെ വേഷത്തിൽ നിൽക്കുന്ന ജാക്കിനെ രാജകുമാരിക്ക് ഇഷ്ടമായി. ജാക്കിന് രാജകുമാരിയെയും.
എത്ര സുന്ദരനാണ് ആ കുമാരൻ! രാജകുമാരി ഒരു മാലാഖ തന്നെ.
രാജാവും പരിവാരങ്ങളും കടന്നുപോയപ്പോൾ ജാക്ക് ദുഃഖിതനായിരിക്കുന്നത് ടോം കണ്ടു. ടോം ചോദിച്ചു.
ജാക്ക്, നിനക്ക് എന്തു പറ്റി? നീ എന്താണ് ആലോചിക്കുന്നത്?
ആ രാജകുമാരി എത്ര സുന്ദരിയാണ് ടോം. അവളെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞെങ്കിലെന്നാണ് ഞാൻ ചിന്തിച്ചത്.
ഓ, അതാണോ കാര്യം? നമുക്ക് ശ്രമിച്ചു നോക്കിയാലോ ജാക്ക്?
പക്ഷേ അതൊക്കെ നടക്കുമോ?
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ജാക്ക്.
നിന്നെ എനിക്ക് വിശ്വാസമാണ് ടോം. ശ്രമിച്ചു നോക്കുക തന്നെ.
പക്ഷേ കല്യാണം കഴിഞ്ഞാൽ നീ രാജകുമാരിയെ എവിടെ താമസിപ്പിക്കും?
അയ്യോ, അത് ശരിയാണല്ലോ. എന്തു ചെയ്യും ടോം? നീ തന്നെ ഒരു വഴി കണ്ടെത്തൂ.
എങ്കിൽ നീ വാ, നമുക്ക് മലകൾക്കപ്പുറത്തുള്ള മായാവി രാക്ഷസന്റെ കൊട്ടാരത്തിലേക്ക് പോകാം.
അയ്യോ, അതെന്തിനാ? ഞാനില്ല.
ഇങ്ങനെ പേടിച്ചാലോ ജാക്ക്? പേടിത്തൊണ്ടന്മാർക്ക് രാജകുമാരിയെ കിട്ടില്ല കേട്ടോ.
ശരി ശരി, ഞാൻ നീ പറയുന്ന പോലെ തന്നെ ചെയ്യാം.
ജാക്കും ടോമും കൂടി മായാവി രാക്ഷസന്റെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. അവിടെ എത്തിയപ്പോൾ ടോം ജാക്കിനോട് പറഞ്ഞു.
ജാക്ക്, നീ ആ കാണുന്ന ഗുഹയിൽ ഒളിച്ചിരിക്കൂ. ഞാൻ വിളിക്കുമ്പോൾ മാത്രമേ വെളിയിൽ വരാവൂ.
ഞാനിതാ ഒളിച്ചു കഴിഞ്ഞു. നീ വിളിക്കുമ്പോൾ മാത്രമേ ഇനി ഞാൻ വെളിയിൽ വരൂ.
ടോം നേരെ മായാവി രാക്ഷസന്റെ കൊട്ടാരത്തിൽ കടന്ന് രാക്ഷസന്റെ മുന്നിലെത്തി. ടോമിനെ കണ്ട രാക്ഷസൻ ദേഷ്യത്താൽ അലറി വിളിച്ചു.
ആരാണു നീ? എന്തിനാണ് എന്റെ കൊട്ടാരത്തിൽ കടന്നത്?
ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്. അങ്ങയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പല വിധത്തിൽ രൂപം മാറാൻ അങ്ങേക്ക് കഴിയുമെന്ന് എനിക്കറിയാം.
രാക്ഷസന് അതുകേട്ട് വലിയ സന്തോഷമായി. പെട്ടെന്ന് രാക്ഷസൻ ഒരു സിംഹമായി രൂപം മാറി.
എന്റെ കഴിവ് നീ കണ്ടില്ലേ?
ഹോ, അത്ഭുതം തന്നെ. അങ്ങൊരു മഹാനാണ്. അങ്ങേക്ക് കടുവയാകാൻ കഴിയുമോ?
ഞാൻ കടുവയാകുന്നത് നിനക്കു കാണണോ? ദാ കണ്ടോ.
ടോമിനെ കാണിക്കുവാനായി രാക്ഷസൻ ഒരു കടുവയായി മാറി. അപ്പോൾ ബുദ്ധിമാനായ ടോം ചോദിച്ചു,
വലിയ വലിയ മൃഗങ്ങളൊക്കെ ആകാൻ അങ്ങേക്ക് കഴിയുമെന്ന് മനസ്സിലായി. പക്ഷേ ചെറിയ മൃഗങ്ങളോ? ഒരു എലിയാവാൻ അങ്ങേക്ക് കഴിയുമോ?
രാക്ഷസന് ദേഷ്യം വന്നു. രാക്ഷസൻ കോപത്തോടെ പറഞ്ഞു,
ആര് പറഞ്ഞു എനിക്ക് എലിയാകാൻ കഴിയില്ലെന്ന്? നിനക്ക് കാണണോ?
നിമിഷ നേരം കൊണ്ട് രാക്ഷസൻ ഒരു ചെറിയ എലിയായി മാറി. ഈ അവസരത്തിനാണ് ടോം പൂച്ച കാത്തുനിന്നത്. ഒറ്റ ചാട്ടത്തിന് ടോം രാക്ഷസനെ പിടികൂടി. നിമിഷ നേരം കൊണ്ട് അകത്താക്കുകയും ചെയ്തു. ആ സമയത്ത് കൊട്ടാരത്തിനകത്തുനിന്ന് കുറച്ചുപേർ ഇറങ്ങി വന്നു. അവരെയെല്ലാം മായാവി രാക്ഷസൻ അടിമകളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവർ ടോമിനോട് പറഞ്ഞു,
ഞങ്ങളെ ആ രാക്ഷസൻ അടിമകളാക്കിയതാണ്. അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. അവിടുന്ന് എന്തു പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കും. ഞങ്ങളെ ഉപേക്ഷിക്കരുതേ.
ടോം അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു,
ആരും വിഷമിക്കേണ്ട. ഇനി മുതൽ നിങ്ങൾ ബ്രസൽസിലെ പ്രഭുകുമാരന് പ്രിയപ്പെട്ടവരാണ്. ഇവിടെ ജോലി ചെയ്യാം, ശമ്പളവും കിട്ടും.
പിന്നീട് ടോം ജാക്കിനെ ഉറക്കെ വിളിച്ചു. ഗുഹയിൽ നിന്നും വെളിയിലിറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ജാക്ക് വെളിയിലെത്തി.
എന്താ ടോം, രാക്ഷസനെവിടെ?
രാക്ഷസന്റെ കഥ കഴിഞ്ഞു. ഇനി ഈ കൊട്ടാരം നിന്റേതാണ് ജാക്ക്.
ടോം, നീ എനിക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്? ഞാൻ എന്നും നിന്നോട് നന്ദിയുള്ളവനായിരിക്കും.
നീ എന്നെ സ്നേഹത്തോടെ വളർത്തിയില്ലേ ജാക്ക്? അപ്പോൾ ഞാൻ നിന്നോടും നന്ദി കാണിക്കണ്ടേ?
അധികം വൈകാതെ ജാക്ക് രാജാവിനെ ഒരു വിരുന്നിന് വിളിച്ചു. കൂടെ രാജകുമാരിയും ഉണ്ടായിരുന്നു.
സ്വാഗതം രാജാവേ, നമ്മുടെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം.
വന്ദനം രാജകുമാര.
അങ്ങയെ വീണ്ടും കാണാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നു.
ജാക്ക് രാജാവിനും രാജകുമാരിക്കും നല്ലൊരു വിരുന്നു നൽകി. രാജാവിന് സന്തോഷമായി. പോകാൻ നേരം രാജാവ് പറഞ്ഞു.
ബ്രസൽസിലെ രാജകുമാരാ, ഞാൻ എൻ്റെ മകൾക്കു വേണ്ടി അങ്ങയെപ്പോലെ ഒരു രാജകുമാരനെ തേടുകയായിരുന്നു.
എങ്കിൽ അത് ഈ കുമാരൻ തന്നെ ആയാലോ രാജാവേ?
തീർച്ചയായും, എനിക്കതിൽ സന്തോഷമേയുള്ളൂ. എൻ്റെ മകൾക്കും ഈ കുമാരനെ ഇഷ്ടമായിരിക്കുന്നു.
അങ്ങനെ ജാക്കും രാജകുമാരിയും വിവാഹിതരായി. രാജ്യത്തിന്റെ പകുതി രാജാവ് ജാക്കിനു നൽകി. ജാക്ക് രാജകുമാരിയോടും തന്റെ പ്രിയ സുഹൃത്തായ പൂച്ചയോടുമൊപ്പം ഒരുപാട് കാലം രാജ്യം ഭരിച്ചു.